സിപിഐഎം മുൻ ജില്ലാ സെക്രട്ടറിയും തോട്ടം തൊഴിലാളി യൂണിയൻ നേതാവുമായിരുന്ന എം ജി രാമചന്ദ്രന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. മുണ്ടക്കയം ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ ഒരു നനഞ്ഞ ശബ്ദമായിരുന്നു. എല്ലാവർക്കും ധൈര്യപൂർവ്വം പറയാൻ പറ്റുന്ന ശബ്ദമായിരുന്നില്ല അത്. ഇപ്പൊ എങ്ങനെയാ വരുന്നത്? ഞാൻ എൻ്റെ പള്ളിയിൽ നീ ആര് കയറണം, എൻ്റെ മുറ്റത്താര് വരണം, നീ ഇസ്ലാമാണോ അനിസ്ലാമാണോ, നീ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്ന കഥ നമ്മുടെ സമൂഹത്തിൽ അതിശക്തമായി വരുന്നു എന്നതാണ് ഇന്നത്തെ പ്രശ്നം. കേരളം ബാധിക്കുന്ന പ്രശ്നം അതാണ്. കേരളം മാത്രമല്ല, ഇന്ത്യയിലെ മൊത്തം പ്രശ്നം ഇങ്ങനെയാണ്. നമ്മളെ എല്ലാവരെയും ഒരു പ്രത്യേക ചർച്ചയിലേക്ക് ഭരണാധികാരികൾ, ഭരണകൂടം കൊണ്ടുപോകും. നാം അറിയാതെ ആ ചർച്ചയുടെ ആളുകളായി നാം മാറും. അത് ചർച്ച എന്ന് പറയുന്നത് തൊഴിലില്ലായ്മയുടെ പ്രശ്നമല്ല, കമ്പനി അടയ്ക്കുന്നതിൻ്റെ പ്രശ്നമല്ല, അതേമാതിരി തന്നെ നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന വിലക്കയറ്റത്തിന്റെ പ്രശ്നമല്ല, നമ്മുടെ തക്കാളി കൃഷിക്കാരന്റെ ഉൽപ്പന്നത്തിന് വില കിട്ടാത്ത പ്രശ്നമല്ല, പശുക്കൾ ചത്തു വീണുകൊണ്ട് ആ പശുക്കളുടെ മറ്റു ഉപയോഗങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാതെ റോട്ടിൽ മുഴുവൻ പശുക്കൾ ചത്തു വീഴുന്ന ഉത്തർപ്രദേശിന്റെ, രാജസ്ഥാന്റെയും മധ്യപ്രദേശിന്റെയും പ്രശ്നമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രശ്നവുമല്ല ഇപ്പൊ ചർച്ച ചെയ്യുന്നത്. പകരം മനുഷ്യന്റെ ഒരു ചെറിയ കാര്യമാണ് ഇപ്പൊ ചർച്ച ചെയ്യുന്നത്, മെയിൻ കാര്യമല്ല. ചർച്ച എന്താ? നീ ഇസ്ലാമാണോ ഹിന്ദുവാണോ? അതാണ് ഇന്ത്യയിൽ ചർച്ച ചെയ്യുന്നത്. നീ ഇസ്ലാമാണോ, അങ്ങനെയാണെങ്കിൽ നീ അപകടകാരിയാണ്.
K Rajesh, V P Ibrahim, V P Ismail, Shemi Ahmed, Thankamma George Kutty, P S Surendran, K N Somarajan, C V Anilkumar, P K Pradeep, M G Raju, Regina Rafeeq തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.